ഉത്തരം കിട്ടുന്ന പ്രത്യേകമായ അഞ്ച് രാത്രികൾ ഉണ്ട് എന്ന് ഇമാം ഷാഫി ആ അഞ്ച് രാത്രികളുടെ കൂട്ടത്തിൽ ഒന്ന് ലൈലത്തുൽ ജുമ വെള്ളിയാഴ്ച രാത്രിയാണ് മറ്റൊന്ന് മറ്റൊന്നുപോ ലത്ത് ഐദിനി രണ്ട് പെരുന്നാളിന്റെ രാത്രി മറ്റൊന്ന് പോലും ലൈലത്തിൻ്റെ

മഹാനായ മഹാനായി ഇമാമുൽമാലു വേഗപ്പെടുത്തിയതായി നമുക്ക് കാണാം വെടിക്കഴി ഈ രാത്രിയുടെ പ്രത്യേകത വളരെ വിലപ്പെട്ടതാണ് അങ്ങനത്തൊരു ബഹുമാനമുള്ള രാത്രിയാണ് അരി അല്പ മണിക്കൂറുകൾക്ക് ശേഷം നമ്മിലേക്ക് കടന്നു വരാൻ വേണ്ടി പോകുന്നത് ഇന്നത്തെ സൂര്യാസ്തമനത്തോടുകൂടെ ആ ലൈലത്തുൽ ലറായിയുടെ പതിനഞ്ചാമത്തെ രാവ് ആരംഭിക്കുകയാണ് സൂറത്ത് അതിന്റെ ആദ്യത്തെ ആയത്തിന്റെ തഫ്സീറിൽ തന്നെ പ്രഗൽഭുർ വ്യാഖ്യാതാവായ മഹാനായി ഇക്രിമാർ താലുവിനെ ഉദ്ധരിച്ചത് കാണാൻ വേണ്ടി കഴിയും ഊർഹാനിന്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ ഒരു രാത്രി ആ രാത്രിക്ക് പേര് വെച്ചു ലേലുത്തും മുബാറക്ക മറക്കത്താക്കപ്പെട്ട രാത്രി എന്നാണ് ഖുർഹാൻ അതിന് പേര് വെച്ചത് ഒരു പേര് എന്നാണ് ആ പരിശുദ്ധമായ രാത്രിയെ സംബന്ധിച്ച് എന്ന് പറഞ്ഞതായി കാണാം ഈ ഈ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷാൾബാനിന്റെ പതിനഞ്ചാം രാവാണ് എന്നിട്ട് മഹാനപറികൾ പറഞ്ഞു അടിമയുടെ സെറുമായ എല്ലാ വിധികളും അത് നേരത്തെ അള്ളാഹുത്താല കണക്കാക്കി വെച്ചെങ്കിലും ഓരോ വർഷത്തേക്കുള്ളത് അവതരിപ്പിക്കപ്പെടുന്നത് ഒരു ഷാഹബാനിന്റെ പതിനഞ്ചാം അടുത്ത ഷാബാനിന്റെ പതിനഞ്ചാം വരെയുള്ള സമയങ്ങളിലാണ് ആ രീതിയിൽ ഖുർആൻ പറഞ്ഞു അംദിൻ എന്ന് പറഞ്ഞ വചനത്തെ മഹാനു താലാന്ന് അടുത്തൊരു വർഷം ഹജ്ജിന് പോകണം അടുത്തൊരു ആയുസ് വരാൻ പോകുന്ന ഒരു വയസ്സിൽ എത്രയാള് മരിക്കും എത്രയാൾ ജനിക്കും ഇതൊക്കെയുള്ള ഒരു വർഷത്തേക്കുള്ള വിധിയുടെ അവതരണം നടക്കുന്നത് ആ രാത്രിയാണ് എന്ന് മഹാനായക്രിമയുള്ള രേഖപ്പെടുത്തിയത് കാണാൻ വേണ്ടി കഴിയും ലോക പ്രശസ്ത കുറയാൻ വ്യാഖ്യാതാവായ മഹാനായി ഇമാം റാസീർ തന്നെ പ്രത്യേകമായി ഈ പരിശുദ്ധമായ രാത്രിയുടെ പ്രത്യേകതകൾ എണ്ണിയതായി കാണാൻ രേഖപ്പെടുത്തിയത് കാണാം ഇമാം റാസി ഖുർആൻ ആ മഹാനായി തങ്ങളാണ് പറയുന്നത് ഈ പരിശുദ്ധമായ രാത്രി അഞ്ച് കാരണങ്ങളെ കൊണ്ട് പ്രത്യേകമാണ് എന്നാണ് അതിൽ ഒന്ന് പറഞ്ഞത് വിധി വിലക്കുകളിൽ ഒരു വർഷത്തേക്കുള്ളത് വിഭജിക്കപ്പെട്ട് നൽകുന്ന ഒരു രാത്രിയാണ് എന്നിട്ട് അതിന് മഹാനവറുകൾ തെളിവുകൊടുത്തത് ഫിഹ യുക്കുൽ ഹക്കീം എന്നായത്താണ് രണ്ടാമത്തെ കാര്യം പറഞ്ഞ ഫലീൽ ആ രാത്രിയിൽ പ്രത്യേകമായിരിക്കുന്ന പ്രതിഫലമുണ്ട് എന്ന ഒരു ഹരീശത്തിന കാണാം അതിന്റെ രാത്രിയിൽ നിങ്ങൾ നിസ്കാരം വർദ്ധിപ്പിക്കണം അതുപോലെ തന്നെ പകലിൽ നോമ്പനുഷ്ടിക്കണം ഇവരുമാറ്റം ഉദ്ധരിച്ച ഹജീസിൽ കാണാൻ ഓടിക്കഴി എന്നാൽ ഈ രാത്രിയുടെ പ്രത്യേകതയിൽ തന്നെ മഹാനായ ഇമാം റാസി റാസീർ രേഖപ്പെടുത്തിയ ഒരു കാണാം അന്നത്തെ രാത്രിയിൽ ഒരാൾ നൂറ് നൂറ് മലക്കുകളെ അവന്റെ ഗുണകാംക്ഷിയായിട്ട് ഒവാഹത്താലെ നിശ്ചയിക്കും അതിൽ മുപ്പത് ആളുകള് യുപശൂടൂമിൽ ജന്ന അദ്ദേഹത്തിന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാനാണ് മറ്റു മുപ്പത് മലക്കുകൾ നരകത്തിന്റെ തൊട്ട് അവർക്ക് അന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുമായി കഴിച്ചുകൂട്ടുമെന്നാണ് അതുപോലെ തന്നെ മുപ്പത് മലക്കുകള് അവര്യ ഈ മനുഷ്യന് ദുന്യായി എന്തൊക്കെ ആഫത്തുകൾ വരുന്നുണ്ട് അതൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് മുപ്പത് മലക്കുകൾ നിശ്ചയിക്കും പത്ത് മലക്കുകൾ ആ മനുഷ്യനെ ശേഫാനീയത്തായിരിക്കുന്ന വഞ്ചനകളെ തൊട്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി

പ്രത്യേകമായിരിക്കുന്ന റഹ്മത്ത് ചൊരിയുന്ന രാത്രിയാണ് ഈ രാത്രി ആടുകളുടെ രോമത്തിന്റെ എണ്ണമനുസരിച്ചുള്ള റഹ്മത്ത് അള്ളാഹുദാല ഈ രാത്രിയിൽ എന്റെ ഉമ്മത്തിന് ചെയ്യുമെന്ന് കൊണ്ടുവന്നത് കാണാം അതുപോലെ തന്നെ നാലാമത്തെ നാലാമത്താതിന്റെ പ്രത്യേകത ഇമാം തങ്ങൾ മഹാനൂരുമ ഏത് തെറ്റ് ചെയ്ത മനുഷ്യരും അവൻ അള്ളാഹുവിനോട് കരഞ്ഞു മാപ്പ് മാപ്പോദിച്ചാൽ അള്ളാഹു പൊതിയുന്ന മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഇന്നല്ലാഹ തആല തആല യഗ്ഫിറു മുസ്ലിമീന ഫീ ലൈല 15 എല്ലാ മുസ്ലിമീങ്ങൾക്കും അല്ലാഹു ൾക്കുംശാരം ചെയ്തു കൊടുക്കും അല്ലാഹുവിനോട് ചോദിച്ചാൽ പക്ഷേ അതിൽ നിന്ന് പ്രത്യേകമായ ചില വിഭാഗത്തെ റസൂലുള്ളാഹി മാറ്റി നിർത്തി പരിശുദ്ധമായ ധീര് നിറക്കാത്ത രീതിയിലുള്ള കണക്കന്മാരുമായി ബന്ധപ്പെടുന്ന രീതിയിലുള്ള ഏതെങ്കിലും പിഴച്ച കണക്കന്മാരെയൊക്കെ സമീപിച്ച് അതിന്റെ വഴിയിൽ തേടിയിട്ട് കാര്യങ്ങൾ നടത്തുന്ന ആളുകൾ അതുപോലെ തന്നെ പരസ്പരം തർക്കിക്കുന്ന ആളുകൾ അതുപോലെ മദ്യപാനത്തിൽ മുങ്ങി കുളിച്ചു കിടക്കുന്ന ആളുകള് അതുപോലെ തന്നെ സിനയിൽ സ്ഥിരമായി നിൽക്കുന്ന ആളുകൾ മാതാപിതാക്കളോട് വെറുത്തു നിൽക്കുന്ന ആളുകൾ ഇത്തരം വിഭാഗം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ മുസ്ലിമീങ്ങളും അബ്ബാഹുബിനോട് അന്നത്തെ രാത്രിയിൽ കരഞ്ഞത് വാച്ച് ചെയ്താൽ

എല്ലാ നബിമാർക്കും ചോദിച്ചാൽ എമർജൻസി ആയി ഉപയോഗിക്കാൻ പറ്റിയിരിക്കുന്ന ചില പ്രത്യേകമായിരിക്കുന്ന ഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ള പ്രാർത്ഥന നൽകിയിട്ടുണ്ട് എന്നാൽ എല്ലാ പ്രാർത്ഥനമായ ജീവിതകാലത്തിൽ ഉണ്ടായ വലിയ വലിയ പ്രതിസന്ധികളുടെ ഫതഹിനു വേണ്ടിയിട്ട് അവരതിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നാൽ എനിക്ക് ഞാൻ എന്റെ സമുദായത്തിന്റെ വേണ്ടി നാളെ ആഹ്ളത്തിൽ അവർക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ ദ്വായന മാറ്റിവെച്ചിരിക്കുകയാണെന്ന് സെലമാർ പഠിപ്പിച്ച ഹജിത്തിൽ കാണാൻ വേണ്ടി കഴിയും പറയുക ആ ഷഫാണത്തിന്റെ അനുവാദം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ശാബാൻ പതിമൂന്നാം രാവിലെ ഞാൻ അള്ളാബുനോട് ദ്വായ ചെയ്തു എനിക്ക് മൂന്നിലൊരു ഭാഗം സമ്മതം കിട്ടി പതിനാലാം രാവിലും ഞാൻ അതുപോലെ ദ്വായ ചെയ്തു എനിക്ക് വീണ്ടും മൂന്നിലൊരു ഭാഗത്തിന് ഉത്തരം കിട്ടി പതിനഞ്ചാം രാവിലെ ഞാൻ ദ്വായ ചെയ്തപ്പോഴാണ് എനിക്ക് പരിപൂർണമായ സമയം സമ്മതം തന്നത് എന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ച ഈ ഇമാം മഹാനായ് തങ്ങൾ പഠിപ്പിച്ചത് കാണാം ഏതർത്ഥത്തിൽ ചിന്തിച്ചാലും ഈ പരിശുദ്ധമായ രാത്രി ലോക മുസ്ലിമീങ്ങൾ പരമ്പരാഗതമായി ആദരിക്കപ്പെട്ടതും ബഹുമാനിച്ചു വന്നതും അന്ന് പ്രത്യേകമായി ദ്വാരകളൊക്കെ നടത്തി ആ രാത്രിയെ ആദരിച്ചു ബഹുമാനിച്ച ചരിത്രമാണ് ഇസ്ലാമിക പാരമ്പര്യത്തിലുള്ളത് അതിന്റെ പശ്ചാത്തലത്തിലാണ് പൂർവികരായിരിക്കുന്ന മഹാന്മാരായ ആരിഫിയങ്ങൾ അവിടുത്തെ നിഹായുൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ തന്നെ രേഖപ്പെടുത്തിയത് കാണാൻ വേണ്ടി കഴിയും മൺമറഞ്ഞ് പോയ ആരിഫ്യങ്ങളായ ആളുകൾ അവരുടെ പതിവ് തന്നെ അന്നത്തെ രാത്രിയിൽ മൂന്ന് യാസീൻ വളരെ ഭംഗിയായി യോദിത്തുരുക്കുകയും അതിനിടയിൽ സംസാരിക്കുക ഒന്നും ചെയ്യാതെ മൂന്ന് യാസീൻ അവർ പ്രത്യേകമായി യോദിത്തുരുക്കാറുണ്ടായിരുന്നു ഒന്നാമത്തെ യാസീൻ ആയുസ്സിൽ കൂടിയുള്ള ദീർഘായുസ് ലഭിക്കാൻ വേണ്ടിട്ട് അവർക്കും അവന്റെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും രണ്ടാമത്തെ കൂടിയുള്ള വിശാലതയ്ക്ക് വേണ്ടിയിട്ടും മൂന്നാമത്തെ യാസീന് അവനും ഇഷ്ടപ്പെടുന്ന ആളുകളെയും വിജയികളിൽ ഉൾപ്പെടുത്തി കിട്ടാനും വേണ്ടിയിട്ട് നീയത്താക്കിയിട്ട് ഇടയിൽ സംസാരിക്കാതെ തുടർച്ചയായി മൂന്ന് യാസീൻ ഓതുന്നതും അതുപോലെ തന്നെ സൂറത്ത് ദുഹാൻ ഓതുകയും ദു ചെയ്യുകയും ചെയ്യുന്ന പതിവ് അതൊരു സാധാരണക്കാരുടെ പതിവല്ല അള്ളാഹുവിനെ അറിഞ്ഞ വിവാദത്തിൽ ചെയ്ത മഹാന്മാരുടെ പതിവാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇത്തിപാഹിന്റെ മാർഗം മഹാന്മാരാണ് അങ്ങനത്തെ ഒരു വലിയ മുതവർക്കായ രാത്രിയാണ് ഈ വരാൻ പോകുന്ന രാത്രി ആ രാത്രി എല്ലാവരും നന്നായി ഉപയോഗപ്പെടുത്തി നല്ല നല്ല അമലുകളെ കൊണ്ട് ധിന്യമാക്കാനും വർദ്ധിപ്പിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ എന്റെ പ്രിയപ്പെട്ട മാന്യ ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്തി തൽക്കാലം അനിൽ റബ്ബിൽ ആലമീൻ വിടാനും